ടോപ് സിംഗറിലെ ഒരു കുഞ്ഞുമണി എത്താൻ പോവാണ്.
കുഞ്ഞുമണി ലിറ്റിൽ ഏഞ്ചൽ സ്റ്റാർട്ട് ചെയ്തോ?
ഒരു കുഞ്ഞുമണി. ഇല്ല, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ഓക്കെ, കുറച്ച് വലിയ കുഞ്ഞുമണി.
അതുപോലൊരു കുഞ്ഞുമണി ഏകദേശം.
ഓക്കെ,
അതിന്ന് ഒരു ഒരു ഇച്ചിരിയൊക്കെ വ്യത്യാസം കാണും, അത്രേ ഉള്ളൂ.
ഓ അത്രേ ഉള്ളൂ.
ആ.
ഓക്കെ,
നമ്മുടെ esther കുട്ടിയാണ് എത്തുന്നത്. Let's welcome Esther Sajeev on stage.
ആഹാ,
ദേ വരുന്നു, ദേ വരുന്നു അടുത്ത മാലാഖ കുട്ടി.
ആ വരവൊക്കെ കണ്ടോ?
ദേ വരുന്നു, തുള്ളി തുള്ളി.
ഓ
ഹലോ,
ഹലോ.
ഹായ്,
സുഖല്ലേ? ആ സുഖാണ്.
ആ സുഖ.
സുഖാണല്ലേ?
എനിക്കൊരു ഹായ് താടാ. ഹായ്.
ഹായ്.
ഏ ചക്കരക്കുട്ടീസ്, നല്ല ചുന്ദരി കുട്ടിയായിട്ടുണ്ടല്ലോ.
ഹായ്.
അതെ, നല്ല നല്ല ഉഗ്രൻ കളറല്ലേ ആ
ആ thank you.
സുന്ദരിയാണ്.
ഉടുപ്പിന്റെ?
ആ ആ നല്ല കമ്മലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
അതെ,
ഇതായിരുന്ന ഈ കമ്മല് തന്നാരാ?
തന്നല്ല,
ആരും തന്നല്ല.
തന്നതല്ലേ?
മേടിച്ചതാ.
ആ കമ്മലിങ്ങനെ കിടന്ന് തിളങ്ങുന്നുണ്ട് നന്നായിട്ട്, അതിങ്ങനെ കിടന്ന് ആടുന്നുണ്ട് അല്ലേ?
ഉം ഉം
എനിക്ക് തരുമോ പോകുമ്പം?
ആ, ഇല്ല
അയ്യോ
അയ്യോ,
സോറി, ആഭരണങ്ങളൊന്നും ചോദിക്കരുത്,
പ്ലീസ്.
ആ അങ്കിള് തരുമല്ലേ?
തരില്ല.
ഇല്ല,
ഇല്ല. മധു അങ്കിള് കൊടുക്കോ?
അയ്യോ, മധുചേട്ടന് കൊടുക്കോ?
അങ്കിള് പെണ്ണല്ലല്ലോ.
പെണ്ണല്ലല്ലോ, പെണ്ണുങ്ങൾക്ക്
പെണ്ണാണെങ്കിൽ മാത്രമേ തരാൻ
ഇത്
കൊടുക്കും.
പറ്റുള്ളൂ.
ഞാനിട്ടിട്ടുണ്ടല്ലോ.
ദേ ദേ മധുചേട്ടൻ കമ്മലിട്ടിട്ടുണ്ടല്ലോ.
കണ്ട കണ്ട കണ്ട.
ദേ ദേ ദേ, ആ കു ആ കുണുക്ക് സാധനം ഇല്ലെന്നേ ഉള്ളൂ, കണ്ടോ?
ദേ ദേ. അതെ,
മീനുട്ടി ചേച്ചിക്ക് കൊടുക്കോ?
ആർക്കും കൊടുക്കില്ലേ അപ്പം?
ആർക്കും കൊടുക്കൂല,
ഉറപ്പാണോ?
ഇല്ല,
നൂറ് ശതമാനം
അയ്യോ, ഉണ്ടോ?
ഉറപ്പ്.
ഉറപ്പ്, നൂറ് ശതമാനം.
ഉറപ്പായിട്ട് ഒന്നും കൊടുക്കൂല.
esther കുട്ടിയുടെ സ്വന്തം കമ്മലാണ്,
ഉം.
അത് പുതിയതാണോ?
അത് ആർക്കും കൊടുക്കില്ല.
പുതിയതാണോ?
ആ
ആ, അതാണ് അതാണ് കാര്യം.
ആ, അതാണ് അതാണ് കൊടുക്കാത്തത്.
പഴയത് വല്ല ഇരിപ്പുണ്ട്, വേണേ തരാം.
അതെ,
പഴയ തരണേ, അതും തരില്ല.
ഇല്ല.
അതുമില്ലേ?
ആഭരണം തൊട്ടുള്ള കളിയില്ല, ആർക്കും തരണ പ്രശ്നമില്ല.
ആ, ആ.
ഇന്ന് ഏത് പാട്ടാണ് പാടുന്നത് മക്കള്?
എന്തമ്മേചുണ്ടത്ത് സിനിമ കുലം, പാടിയത് Chithramma, music M G Radhakrishnan sir,
അതിന്റെ ഡീറ്റെയിൽസ് പറയാമോ? M G
ആ,
യെസ്,
യെസ്. ആ
മിടുക്കി.
lyrics Madhusoodanan sir.
ആ V Madhusoodanan Nair sir. പിന്നെ
പാടിയതു
പാടിയത് പറഞ്ഞല്ലോ.
പറഞ്ഞു.
ആ,
പറഞ്ഞു അല്ലേ? ആ, വർഷം.
വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്.
സൂപ്പറായിട്ട് പാടൂ.
പാടും.
എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്തെന്ന്?
ഇവിടെ നിന്ന് പോയിട്ട് നാട്ടിൽ പോയിട്ട് വീട്ടിൽ പോയിട്ട് നാട്ടുകാരെ വീട്ടുകാരൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞത്?
ഒന്നും പറഞ്ഞില്ല.
അവർക്ക് സന്തോ അവർ നന്നായിട്ട് പാടിയെന്നോ ഞങ്ങൾ ടി വിയിൽ കണ്ടു എന്നോ ഒന്നും പറഞ്ഞില്ലേ?
നന്നായി പാടിയെന്ന് പറഞ്ഞില്ലേ?
ആ പറഞ്ഞില്ല.
ആരാ പറഞ്ഞത്? എന്താണ് പറഞ്ഞത്? അതല്ലേ ഞങ്ങൾ ചോദിച്ചത്.
എൻ്റെ പപ്പയുടെ വീട്ടിൽ പോയപ്പോ എല്ലാവരും നന്നായിട്ട് പാടണമെന്നങ്ങനെയൊക്കെ പറഞ്ഞു.
ഏ, അത് ശരി. സമ്മാനം വല്ലതും കിട്ടിയാ?
കിട്ടി.
ഏ, എന്ത് കിട്ടി?
ഏ, എന്ത്?
ഉടുപ്പ് ഒരു എൻ്റെ പപ്പയുടെ അമ്മ മേടിച്ചെന്ന്.
പപ്പയുടെ അമ്മ അമ്മ അത് ശരി.
എന്നിട്ടാണ്
ആഹാ, എന്നിട്ട് ആ ഉടുപ്പ് എവിടെ?
തേന.
ആ ഉടുപ്പാണോ ഇത്?
ആ അതാണ് ഈ ഉടുപ്പ്.
അതാണല്ലേ.
പേന
അത് ശരി. പപ്പയുടെ അമ്മയുടെ സെലക്ഷൻ അടിപൊളിയാണല്ലോ.
ഉം.
പൈസ വല്ലതും കിട്ടിയ ഇല്ലേ?
ആ.
ആണാ?
കിട്ടി.
ഓ അത് ശരി.
കിട്ടിയത്
കിട്ടിയോ?
അതും കിട്ടിയോ?
അത് പെട്ടെന്ന് കിട്ടിയേ?
ആ
കിട്ടിയില്ല.
കിട്ടിയില്ലേ?
കിട്ടിയില്ല.
കിട്ടിയില്ല.
ആ അത് ശരി. ഞങ്ങളെ പറ്റിച്ചല്ലേ. ഓക്കെ, എന്നാ പാട്ട് തുടങ്ങിയാലോ?
തുടങ്ങാം.
റെഡിയല്ലേ?
റെഡി.
ഈ പാട്ട് ആർക്കാ ഡെഡിക്കേറ്റ് ചെയ്യണേ? പപ്പയുടെ അമ്മയ്ക്കാണാ?
അല്ലല്ല, മധുചേട്ടന്.
ആ മധു അങ്കിളിന്
എനിക്കാ?
ആ, കൊറേ ദിവസം കഴിഞ്ഞിട്ട് കാണുമല്ലേ?
മധു അങ്കിളാ. അപ്പൊ ഞാൻ പോവാ, ഞാൻ പോവാട്ടോ.
വെറുതെ ഇരുന്ന മധു അങ്കിളിന്
അയ്യോ,
വാവ്, എനിക്കാ? Okay, set.
അപ്പൊ അപ്പൊ ഞാൻ പോവാട്ടോ.
ഓക്കെ.
ദാ പിണങ്ങി.
അപ്പൊ ഞാൻ പോവാട്ടോ. ഞാൻ പിണങ്ങി, ഞാൻ പിണങ്ങി.
അതാ അതാ
എല്ലാവർക്കും മധുചേട്ടൻ്റെ അടുത്താ ഇഷ്ടം.
അത് കൊറേ ദിവസം കഴിഞ്ഞിട്ട് കാണുവല്ലേ,
ആ
കാണണോണ്ടാ.
അതുകൊണ്ടാ
അല്ലെങ്കിലും എല്ലാ കുട്ടികൾക്കും എന്നെ ഇഷ്ടമാണ്.
ഇഷ്ടമാനേ.
എന്തോ ഇഷ്ടമാണല്ലേ?
എന്തോ ഇഷ്ടമാണ്. അതെ.
എസ്തറുട്ടി, ഇന്നലെ ഞാൻ വിചാരിച്ചില്ല, ചതിച്ചു ചതിച്ചു.
ആ.
ചിരി.
ഓക്കെ, തുടങ്ങാം.
ഓക്കെ, അപ്പൊ പാടിക്കോ പാടിക്കോ.
All the best.
All the best.
Thank you, thank you.
All the best.
എന്തമ്മേ ചുണ്ടത്ത് മല്ലിക്കൊഴുന്ത് പൂമാനം കണ്ടിട്ടോ സ്വപ്നം കണ്ടിട്ടോ? എന്തമ്മേ ചുണ്ടത്ത് മല്ലിക്കൊഴുന്ത് പൂമാനം കണ്ടിട്ടോ സ്വപ്നം കണ്ടിട്ടോ? മിണ്ടാത്തതെന്തെന്തേ നാണം വന്നിട്ടോ? എല്ലാരും പേശുമ്പോൾ ഉള്ളം നൊന്തിട്ടോ? എന്തമ്മേ ചുണ്ടത്ത് മല്ലിക്കൊഴുന്ത് പൂമാനം കണ്ടിട്ടോ സ്വപ്നം കണ്ടിട്ടോ? പാമ്പാടും കാവിൽ നീ ചെല്ലുമ്പോൾ തൈത്തന്നൽ താളം തേവി തന്നില്ലേ? പാമ്പാടും കാവിൽ നീ ചെല്ലുമ്പോൾ തൈത്തന്നൽ താളം തേവി തന്നില്ലേ? കാർനിഴലൊഴുകിയ നെൽവയലിൽ നീ പാടും ഗാനം പണ്ടേ നീ എന്നുള്ളിനുള്ളിൽ തൂവി തന്നില്ലേ? പണ്ടേ നീ എന്നുള്ളിനുള്ളിൽ തൂവി തന്നില്ലേ? എന്തമ്മേ ചുണ്ടത്ത് മല്ലിക്കൊഴുന്ത് പൂമാനം കണ്ടിട്ടോ സ്വപ്നം കണ്ടിട്ടോ? എന്തമ്മേ ചുണ്ടത്ത് മല്ലിക്കൊഴുത്ത് പൂമാനം കണ്ടിട്ടോ സ്വപ്നം കണ്ടിട്ടോ? ഉം, ആ, ഉം, ആ, ഉം, ആ, ഉം, ആ.
പൂച്ചൂടും തീരം നീ തേടുമ്പോൾ കിന്നാരം കൂടാനാരോ വന്നില്ലേ? പൂച്ചൂടും തീരം നീ തേടുമ്പോൾ കിന്നാരം കൂടാനാരോ വന്നില്ലേ? നേർമേൽ അലകളിൽ നീ പൊതിയും നിൻ നോവിൻ മൗനം. പണ്ടേ നീ നുള്ളിനുള്ളിൽ തൂവി തന്നില്ലേ, പണ്ടേ നീ നുള്ളിനുള്ളിൽ തൂവി തന്നില്ലേ. എന്തമ്മേചുണ്ടത്ത് മല്ലിക്കൊഴുന്ത് പൂമാനം കണ്ടിട്ടോ സ്വപ്നം കണ്ടിട്ടോ. എന്തമ്മേ മല്ലിക്കൊഴുന്ത് പൂമാനം കണ്ടിട്ടോ സ്വപ്നം കണ്ടിട്ടോ. മിണ്ടാത്തതെന്തെന്തേ നാണം വന്നിട്ടോ, എല്ലാരും പേശുമ്പോൾ ഉള്ളം നൊന്തിട്ടോ. അന്തം നീ ചുണ്ടത്ത് മല്ലിക്കൊഴുന്ത് പൂമാനം കണ്ടിട്ടോ സ്വപ്നം കണ്ടിട്ടോ.
ആഹാ ആഹാ, very good very good,
ഹായ്.
Thank you.
super super. കാലക്ക് എസ്തർകുട്ടി.
ഉണ്ട്. ഇനി സാറും കൂടെ അല്ലേ പറയാനുള്ളൂ.
എനിക്ക് ഓഡിയൻസിൻ്റെ അടുത്താണ് പറയേണ്ടത്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇതിൻ്റെ ലിറിക്ക്, അതിൻ്റെ അർത്ഥം എന്താണെന്നറിയില്ല, ഇതിൻ്റെ സ്വരങ്ങൾ എന്താണെന്നറിയില്ല, ഇതിൻ്റെ രാഗം എന്തെന്നറിയില്ല. ഇതൊക്കെയാണെങ്കിലും എത്രയോ വലിയ വലിയ പാട്ടുകാർ ഇത് പാടുമ്പോഴത്തേക്കും വളരെ ബുദ്ധിമുട്ടായിട്ട് കാണുന്നതാണ് മീനുട്ടി.
അതെ
പക്ഷേ ഈ കുഞ്ഞ് അത് അറ്റംപ്റ്റ് ചെയ്യുന്നെന്നുള്ളതാണ്. ഇതാണ് ശരിക്കും ഈശ്വരീയം, അതാണ് സംഗീതം. അതെനിക്ക് ഭയങ്കര അത്ഭുതമാണ്. എപ്പോഴും എസ്തർ കുട്ടി ഓരോ പാട്ടുകൾ പാടുമ്പോഴും എനിക്ക് അത്ഭുതമാണ്, എൻ്റെ കണ്ണ് നിറയുന്ന കാര്യമാണ്. കുഞ്ഞുങ്ങളിൽ നമ്മൾ ദൈവത്തിനെ കാണാൻ പറ്റും എന്ന് പറയുന്നതിൻ്റെ എലിമെൻറ്റ് അതാണ്. It's very tough, very tough song. അപ്പോൾ അത് ഒരു വലിയ നമസ്കാരമാണ് നമ്മുടെ എസ്തർ കുട്ടിക്ക്. ഇത്രയും കൊച്ചു കുഞ്ഞാണെങ്കിലും എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്, ഇങ്ങനെ നമസ്കാരം പറയണമെന്നാണ് തോന്നുന്നത്.
അതെ,
അതാ ടാലൻറ്റിനോട്, അതാണ്.
യെസ് യെസ്.
അപ്പൊ എസ്തർ കുട്ടി, അപ്പൊ മാർക്ക് വേണ്ടേ നമുക്ക്?
എന്തോ? ആ
ഞങ്ങൾക്ക് പാട്ട് അത്ര വളരെ ഇഷ്ടമായതുകൊണ്ടാണ്, അത് ചെറിയ കുട്ടി ഇത്ര മനോഹരമായിട്ട് പാടിയതുകൊണ്ടാണ് ഞങ്ങൾ മൂന്ന് പേര് എഴുന്നേറ്റ് നിന്നത്, കൈയടിച്ചത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് തരുന്ന mark ninety seven point five out of hundred.
എന്തമ്മേ ചുണ്ടത്ത് മല്ലിക്കൊഴുന്ത്
Esther Kutty, അപ്പൊ all the best.
എന്തോ? Thank you.
Bye, see you.
Bye bye. See you.
Tata.
Good night ട്ടാ.
ചുണ്ടത്ത് മല്ലിക്കൊഴുന്ത്.